Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് Anjana. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു henna പാക്ക് അപ്ലൈ ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ henna പാക്ക് എന്ന് പറയുകയാണെങ്കിൽ നമുക്കെന്താ ഇപ്പം henna പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട എന്തൊക്കെയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഹെയർ വൈറ്റനിങ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ henna പാക്ക് ഞാൻ എങ്ങനെ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതാണ് കേട്ടോ. ഞാനിപ്പോൾ അപ്ലൈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ചെറുതായിട്ടൊരു ഹെയർ വൈറ്റനിങ് ഉണ്ട് കേട്ടോ, ലൈറ്റായിട്ട് ഉണ്ട്. അപ്പോൾ അത് ഒക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ henna അപ്ലൈ ചെയ്യുന്നത്. അപ്പം അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. പിന്നെ സെൽഫായിട്ട് നമ്മളെങ്ങനെ henna അപ്ലൈ ചെയ്യുന്നു എന്നുള്ളത് കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടാണ് എൻ്റെ ചാനലിൻ്റെ ഫ്യൂച്ചർ തീരുമാനിക്കുന്നത് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ henna പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതിപ്പോൾ നൂറ് ഗ്രാമാണ് കേട്ടോ ഉള്ളത്. എൻ്റെ ഹെയറിൽ ശരിക്കും നൂറ്റി അമ്പത് ഗ്രാമോളം വേണം കേട്ടോ. എന്നാൽ മാത്രം നല്ല വൃത്തിക്ക് തന്നെ ഇടാൻ വേണ്ടി പറ്റൂ. പിന്നെ ബീട്രൂട്ട് ജ്യൂസാണ് കേട്ടോ. ബീട്രൂട്ട് ജ്യൂസ് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ബീട്രൂട്ട് ജ്യൂസ് ചേർക്കുന്നത് പിന്നെ ഹെയർ കളറൊക്കെ ചെയ്ത ആളാണെങ്കിൽ ഈ ഒരു ബീട്രൂട്ട് ജ്യൂസ് ആ ഒരു കളർ നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ കാപ്പിപ്പൊടിയും ചായപ്പൊടിയും ഇട്ടിട്ടുള്ള വെള്ളം തിളപ്പിച്ചിട്ടുള്ളതാണ്. അത് ആവശ്യത്തിന് ചേർത്തിട്ട് ആ ഒരു എത്രയാണ് വേണ്ടതെന്ന് നമുക്ക് ആ ഒരു ലൂസ് കൺസിസ്റ്റൻസി ആവശ്യത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നൈറ്റാണ് കേട്ടോ ഞാനിത് ചെയ്ത് വെക്കുന്നത്. അങ്ങനെ നെക്സ്റ്റ് ഡേ ആകുമ്പോഴത്തേക്കും നമ്മുടെ henna ഈ ഒരു പരുവായിട്ടുണ്ടാവും കേട്ടോ. ഈ സൈഡൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ആ ഒരു അയൺ കണ്ടൻറ്റ് ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഫുള്ള് മിക്സ് ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്യുക. ശരിക്കും ലൂസ്, അധികം ലൂസ് ആക്കാതെയാണ് കേട്ടോ ഞാൻ ചെയ്യാറുള്ളത്. എനിക്കെന്താ അപ്പം നല്ല നീറ്റായിട്ട് ഹെയറിലിങ്ങനെ കിടക്കും. അത് കുറച്ച് ലൂസാണെങ്കിൽ എന്താ പറയുക, നമ്മൾ നെറ്റിയിലൊക്കെ ഒലിച്ചിറങ്ങി അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ.
ഒരു ഉറുമ്പ് ഗൈസ്. അപ്പോൾ henna ഫസ്റ്റ് ഞാൻ നമ്മളെ henna ഏത് പർപ്പസിന് വേണ്ടിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് നോക്കിയിട്ടാണ് നമ്മൾ henna പാക്ക് പ്രിപ്പയർ ചെയ്യേണ്ടത്. ഇപ്പോൾ ഹെയർ ഗ്രോത്തിനാണെങ്കിൽ നമുക്ക് അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം, കളറിങ്ങിനാണെങ്കിൽ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം, പിന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചെറുനാരങ്ങയുടെ നീരില്ലേ അങ്ങനെയൊക്കെ ആഡ് ചെയ്യാം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് എൻ്റെ ഹെയർ വൈറ്റനിങ് ഉണ്ടല്ലോ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് കാ കാണിച്ചുവല്ലോ. പിന്നെ ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഹെയറിൽ ഒട്ടും ഓയിൽ ഉണ്ടാകാൻ പാടില്ല കേട്ടോ. നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓയിൽ ഇടാൻ പാടില്ല. പിന്നെ നമ്മൾ ഹെയർ ഗ്രോത്തിൻ്റെ എല്ലാം നമ്മൾ ചില സമയത്ത് നമ്മൾ ഹെയർ ഗ്രോത്തിനെല്ലാം വേണ്ടിയിട്ട് henna പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ലൈറ്റായിട്ട് ഡ്രൈ ആവുന്നതിന് വേണ്ടിയിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയൊന്നും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. പിന്നെന്താ, എന്തായാലും henna ചെയ്ത് കഴിഞ്ഞാൽ ഹെയർ ഡ്രൈ ആവും. പക്ഷെ എന്നിരുന്നാൽ കൂടി നമുക്ക് കളറിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യണം ഗൈസ്. ചെറുതായിട്ട് നമുക്ക് മുടി പൊട്ടലെല്ലാം ഉണ്ടാവും, എന്നാലും നമുക്ക് ഈ ഒരു henna ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത്. അപ്പം നമുക്ക് henna അപ്ലൈ ചെയ്യാം. അപ്പം നമ്മുടെ henna പാക്ക്, അപ്പം ഞാൻ കൈക്കൊന്നും ഇടാറില്ല കേട്ടോ. കാരണം എനിക്ക് അല്ലാതെ henna ഇടാൻ വേണ്ടിയിട്ട് എത്ര എന്താ പറയുക ഒരു എനിക്ക് എനിക്കൊരു തൃപ്തി ഉണ്ടാവില്ല ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് നല്ല കൈ കൊണ്ട് തന്നെ ഇടുമ്പോഴാണ് ആ ഒരു എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പം henna ഇടാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ ആദ്യം തന്നെ നല്ല നമ്മൾ മുടിയിലുള്ള ഈ ജടയൊക്കെ ഫുള്ള് കളയണം കേട്ടോ. എന്നിട്ടാണ് നമ്മളിത് ഇടാൻ വേണ്ടി തുടങ്ങേണ്ടത്. അപ്പം നമ്മൾ മുടി ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് എടുക്കുമ്പോൾ ഞാൻ ഈ ഒരു പോർഷനാണ് കേട്ടോ ഞാൻ henna ഇടാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാറ്. ആദ്യം തന്നെ നമ്മളിതാ ഇതുപോലെ കുറച്ച് പീസ് മുടി ഇങ്ങനെ എടുക്കുക. കാണുന്നില്ലേ? ആദ്യം തന്നെ നമ്മൾ കുറച്ച് പീസ് ഹെയർ എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് henna ഇങ്ങനെ എടുക്കും. പിന്നെ ഈ ഒരു ഏരിയയിൽ ചുറ്റും ഇങ്ങനെ ആക്കി കൊടുക്കണം, ഇതിൻ്റെ ബാക്ക് സൈഡിലും. പിന്നെ നല്ല തണുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ മഴക്കാലത്തൊക്കെ കൂടുതലും ഇങ്ങനത്തെ പാക്കുകൾ യൂസ് ചെയ്യാത്ത, ഓൾറെഡി നമ്മൾ മഴക്കാലത്ത് നമുക്ക് എന്താ പറയുക ഹെയർ അങ്ങനെ ഹെയർ നല്ല ഗ്രോത്ത് വരുന്ന സമയമല്ലേ മഴക്കാലം എന്നൊക്കെ പറയുന്നത്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. ഈ ഒരു ടൈമിൽ ഹെയർ നല്ല ഒരു വളരുന്ന മാതിരിയൊക്കെ തോന്നും. പിന്നെ ഈ ഒരു സമയത്ത് അങ്ങനെ തണുപ്പൊക്കെ ഉള്ളവരാണ് നമ്മൾ പാക്ക്. പക്ഷെ ഞാനിപ്പോൾ ഈ ഒരു കളർ ചെയ്യേണ്ടത് കൊണ്ടാണ് ഞാൻ ഇതൊന്നും ചെയ്യുന്നത്. നല്ല രീതിക്ക് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. കൈ വല്ലാണ്ട് കടിയുന്നു ഗൈസ്.
പിന്നെ ഇത് henna അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ വലി മുടിയിൽ ഇങ്ങനെ ആദ്യം ആക്കി കൊടുക്കും. അതിൻ്റെ ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ഇങ്ങനെ നല്ല രീതിക്ക് തന്നെ വലിച്ച് എല്ലാ ഇഴയിലേക്കും ഈ ഒരു henna എത്തുന്ന മാതിരി ഇങ്ങനെ വലിച്ച് വലിച്ച് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ നല്ല രീതിക്ക് തന്നെ എല്ലാ ഹെയറിലും നമുക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട്, ഇപ്പം മെയിനായിട്ട് ഹെയർ കളർ ചെയ്യുന്നവരാണ് ഇങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. ഹെയർ ഗ്രോത്തിനാണെങ്കിലും ചെയ്യുന്നത് നല്ലതാണ്, നമുക്കിങ്ങനെ വലിച്ച് വലിച്ചിട്ട് എല്ലാ പോർഷനിലും അപ്ലൈ ചെയ്യുന്നത്.
അപ്പം നമ്മുടെ henna ഇവിടെ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ അധികം ലൂസിലും എൻ്റെ കൈ കണ്ടോ ഗൈസ്, ഇതിന് നമ്മൾ സോപ്പ് കൂട്ടിയിട്ട് ആക്കുമ്പം പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അപ്പം എനിക്കിങ്ങനെ കംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടത്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ അധികം ലൂസിൽ ചെയ്യാണ്ടിരിക്കുക. കുറച്ചൊരു ഒരു അത്യാവശ്യം തിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഒലിച്ചിറങ്ങാണ്ട് നല്ല നീറ്റിൽ കിട്ടും. കാണിച്ചു
ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല നീറ്റായിട്ട് വാഷ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ.
ഞാനിങ്ങനെയാണ് കേട്ടോ സെൽഫായിട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയാകുമ്പോൾ നമുക്ക് നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മൾ കൈയൊക്കെ കുറച്ച് ഹെയറുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് കൈയൊക്കെ ഭയങ്കരമായിട്ട് ഇടാൻ ഭയങ്കര കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. എന്നാലും നമുക്ക് ആ ഒരു ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം എന്താ ഇനി നെക്സ്റ്റ് വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ഹെയർ വാഷ് ചെയ്തിട്ട് നല്ല രീതിക്ക് തന്നെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു റിസൾട്ട് കാണിച്ചു തരാം. ഇപ്പം നല്ലൊരു എന്താ ഒരു സോഫ്റ്റ് പോലെ ഉണ്ടാവും. പക്ഷെ നമുക്ക് നമ്മൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ നല്ല ഡ്രൈനെസ് ഉണ്ടാവും. അപ്പം ഞാൻ ഈ ഒരു ഡ്രൈനെസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രൈനെസ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലൈറ്റായിട്ട് കുറച്ച് ഇത് ആൽമണ്ട് ഓയിലാണ് കേട്ടോ. നമുക്ക് ഏതാണോ ഓയിൽ ഇഷ്ടം ആ ഒരു ഓയിൽ നമുക്ക് അപ്ലൈ ചെയ്യാം. അത് അപ്ലൈ ചെയ്യുന്ന നമ്മൾ സ്കാൽപ്പിലല്ല, ഈ ഒരു മുടിയുടെ ഒരു ലാസ്റ്റ് ടിപ്പൊക്കെ ഇല്ലേ, ആ ഒരു ഏരിയയിലാണ് കേട്ടോ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ ഈ ഒരു ഡ്രൈനെസ് നമുക്ക് അത്ര അങ്ങ് ഫീൽ ചെയ്യില്ല. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ അറിയിച്ചോളൂ കേട്ടോ. അത് നമുക്ക് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.